ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് തനുമോളുടെ birthday function ന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ ഫംഗ്ഷനൊന്നുമല്ല, കുറച്ച് പേര് മാത്രം ഉൾപ്പെടുന്ന ഒരു കുഞ്ഞു ഫംഗ്ഷനാണ്. അപ്പോൾ ബർത്ത്ഡേ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നെന്താ കുട്ടിൻ്റെ എന്ത് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ. കൈജ തനുവിനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ? പറയേ. കൈ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയ്. പറയില്ലേ? തനു തനു ഖദീജ ഹാപ്പി ബർത്ത്ഡേ പറയില്ല. അത് ഹാപ്പി ബർത്ത്ഡേ പറയ്. ആ ആ കൈജാന്റെ ബർത്ത്ഡേ, നിന്റെയാണ്. ആരുടെ ബർത്ത്ഡേ? ആ ഏ നിന്റെ കൈജയാണ്. ആരുടെ കൈജ? അപ്പോൾ തനിമോളുടെ ബർത്ത്ഡേ ട്വൻറ്റി സെവൻത്ത് ഫെബ്രുവരിയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇടാനായിട്ട് ലേറ്റായി, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ രാവിലെ തനിമോളോട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ ദാ ദോശ ചുടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമാണ് function വെച്ചിരിക്കുന്നത്. അതായത് ഒരു മഗ്‌രിബൊക്കെ കഴിഞ്ഞ സമയത്ത് കേട്ടോ. ആ ഒരു സമയത്താണ് കേക്ക് മുറിക്കലും അതുപോലെ biriyani അങ്ങനെ ഒക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എല്ലാവരും എത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ എത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ രാവിലെ ദോശയൊക്കെ ചുട്ട് കുട്ടിക്കൊക്കെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ തനിമോൾ അതിൻ്റെ ഇടയിൽ ചായ വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഒരു ദിവസം തന്നെ എത്ര ചായ വേണമെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും കേട്ടോ അവളിതുപോലെ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനിപ്പോൾ ക്ലീനിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും വരുന്നതല്ലേ, അപ്പോൾ മാറാലേക്ക് ഒന്ന് തട്ടിയിട്ട് അടിച്ചു വാരി ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് കരുതി. പിന്നെ ഈ മാറാല തട്ടൽ ഒന്നരാടം തട്ടേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മാറാല പിടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൊടിയും പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാറ്റായതുകൊണ്ടാണ്, ഭയങ്കര കാറ്റാണ്, അതുകൊണ്ടാണ്. അങ്ങനെ മാറാല തട്ടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ കട്ടിലിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തനിമോളുടെയും റൈമോളുടെയൊക്കെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിതുപോലെ ഈ ഒരു കൊട്ടയിലിട്ട് വെക്കലാണ് പതിവ്. അതിനെല്ലാം തന്നെ വലിച്ചു വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് അടുക്കി ഒതുക്കി വെക്കുകയാണ്.
അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇതാ ഒന്ന് എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അടിച്ചു വാരി ഇടുന്ന സമയത്ത് തനിമോളും ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നോ എന്നെ കൊഞ്ഞനെ കുത്തുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ പിന്നാലെ നടക്കുകയാണ് അവൾ, കളിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ പിന്നാലെ നടന്നിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ വന്ന് കിടക്കുന്നുണ്ട്. അവളെ വിളി വിളിച്ചിട്ട് അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെയും മാറാലേക്ക് ഉണ്ട്, അതിൻ്റെ മുകളിലാണ് അവൾ കയറി കിടക്കുന്നത്. അങ്ങനെ അവിടെ കൂടി ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടു. അടിച്ചതും പിന്നെയും കയറി കേട്ടോ അവൾ. അങ്ങനെ ഹാളൊക്കെ ഫുള്ളായിട്ട് അടിച്ച് വാരി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിയും അതുപോലെ മാറാലയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഒന്ന് തട്ടി. പിന്നെ ഇവിടെയൊക്കെ നനച്ചുളി കഴിഞ്ഞതാണ് കേട്ടോ, എന്നാലും നല്ല പൊടിയാണ്. അങ്ങനെ ദാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഫുള്ളായിട്ട് ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റൂമിലോട്ട് വന്നു. റൂമിൽ പിന്നെ നിറയെ തുണികളുണ്ടായിരുന്നു കേട്ടോ മടക്കി വെക്കാനായിട്ട്. അതായത് തലേ ദിവസം രാത്രി ഞാൻ തിരുമ്പിയിട്ട തുണികളാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിലിതാ തനിമോള് വീണ്ടും വന്ന് ഓരോന്നായിട്ട് വലിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ അവളെ മെല്ലെ അവിടെ നിന്ന് പുറത്തേക്കാക്കി വാതിലൊക്കെ കുറ്റിയിട്ടിട്ടാണ് ഞാൻ വീണ്ടും പണി തുടങ്ങിയത് കേട്ടോ. ഞാൻ ഓരോന്ന് മടക്കി വെക്കുമ്പോഴും അവൾ ഓരോന്നായിട്ട് വലിച്ചിടലാണ് പതിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞാൻ മടക്കി കഴിഞ്ഞ് പുറത്തോട്ട് വന്നപ്പോഴാണ് ഇവിടെ എല്ലാവരും കൂടി വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇരുന്ന് തൊലിക്കുന്നത് കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും കൂടി ഉമ്മ നേരാക്കുന്ന സമയത്ത് കുട്ടികളും ഒപ്പം കൂടുകയാണ് കേട്ടോ ചെയ്തത്. ഇത് വൈകുന്നേരത്തേക്കുള്ളതാണ്, അതായത് ചില്ലി പൊരിക്കാനുള്ളതാണ് കേട്ടോ അത്. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. കിച്ചണിൽ വന്നിട്ട് ഉച്ചയ്ക്ക് എന്തായാലും നമുക്ക് ചോറ് വേണമല്ലോ, അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സിമ്പിളായിട്ടൊരു രസം ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ മീനും മുജുക്ക കൊണ്ടുവന്ന് അതുകൂടി പൊരിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ രസം വെക്കുന്ന തിരക്കിലാണ്. അങ്ങനെ രസമൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുജുക്ക വന്നത് കേട്ടോ. അപ്പം അങ്ങനെ രസമായി. അപ്പോഴേക്കും എന്താ മീൻ കൊണ്ടുവന്നു. അപ്പോൾ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ biriyani പുറത്തുനിന്നാണ് വെക്കുന്നത്. പുറത്തുനിന്ന് വെച്ചിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വെച്ചിട്ട് കൊണ്ടുവര കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചില്ലി മാത്രം നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചില്ലി പൊരിക്കാനുള്ളതൊക്കെ ഇനിയിപ്പോൾ ഇതൊക്കെ ആക്കിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ചില്ലി പൊരിക്കാനുള്ളത് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മസാല തേച്ച് ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും വേണ്ട ഒരു മൂന്ന് മൂന്ന് നാല് കഷ്ണേ പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ മുതുക്ക ഉച്ചയ്ക്ക് എത്തിയപ്പോഴും നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പണികൾ തീർക്കുകയാണ് കേട്ടോ. മീനാകുമ്പോഴേക്കും ചോറൊക്കെ വിളമ്പി വെക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഞാൻ തനിമോൾ ഉറങ്ങുമായിരുന്നു ആ സമയത്ത്. തനിമോളെ ഞാൻ ഉറക്കിയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കേക്ക് മുറിക്കുന്ന സമയത്ത് ഭയങ്കര ബഹളമായിരിക്കും, അവൾ കരയും, ഉറപ്പാണ് ഉറക്കം വന്നിട്ട്. അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് ഉറക്കി കേട്ടോ. പിന്നെ അവളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല ബർത്ത്ഡേ ആയിട്ട്. ചില സമയത്തൊക്കെ ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം പിന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളെല്ലാത്തിനും കറക്റ്റായിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചില്ലിക്കുള്ള മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചില്ലിക്കുള്ള ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ എനിക്കിതിൻ്റെ മസാല ഇടാനായിട്ട് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് തോനെയുള്ളപ്പോൾ എനിക്ക് ചിലപ്പോൾ മെഷർമെൻറ്റ് തെറ്റും. അതുകൊണ്ട് ഞാൻ അതായത് നമ്മുടെ അയൽവാസിനെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഇനിയിപ്പോൾ വരുന്ന സമയത്ത് ആകെ വൃത്തികേടായി കിടക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ എല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ടു. അടുക്കളയ്ക്ക് ഒന്ന് ഫുള്ളായി തന്നെ ക്ലീൻ ചെയ്തിട്ടു. അടുക്കള ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുഴുവൻ പണി കഴിഞ്ഞൊരു ഫീലാണ് കേട്ടോ. ആകെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് കിച്ചൺ തന്നെയാണ്. മെയിനായിട്ട് കിച്ചണിലോട്ട് പെണ്ണുങ്ങൾ വരുമ്പോൾ എന്തായാലും കിച്ചണിലോട്ടാണല്ലോ വരിക. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അത് കഴിഞ്ഞ് കുട്ടികളെയൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ആ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ വേറൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി അവളെ റെഡിയാക്കി അവിടെ നിർത്തി. പിന്നെ ഇത് ഞാൻ മീഷോയിൽ നിന്ന് എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതിനെന്താ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുപ്പായല്ലേ, അതിന് അതിൻ്റെ കൈയിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഹോളിൽ ഹോള് വേണം, അതില്ല. അതായത് ഇത് ഡൊങ്കറി മോഡലാണല്ലോ, അതിൻ്റെ ആ ഒരു വള്ളിയില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വീഴും. അതുകൊണ്ട് ആ ഒരു ഇതില്ലാത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ കാണാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല തന്നെയായിരുന്നു. മീഷോന്ന് ഞാൻ പർച്ചേസ് ചെയ്തൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഹെയർ ബാൻഡ് ഞാൻ ഇട്ട് നോക്കുകയാണ്. ഹെയർ ബാൻഡ് കൊള്ളുന്നേ ഇല്ല കേട്ടോ, എത്ര വലിച്ചു നോക്കിയിട്ട് കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് പഴക്കമുള്ള ഹെയർ ബാൻഡാണ്, അതായത് ന്യൂ ബോൺ ബേബിയുടെ ഹെയർ ഹെയർ ബാൻഡാണ്. ഇത് പറ്റുന്നില്ല, ഇപ്പോൾ അവൾക്ക് പറ്റാതെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് നിന്നത്. അപ്പോഴേക്കും ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ട് വൈഫ് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു, വൈഫും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടിയിട്ടോ, എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ആറ് മണി ആറരയൊക്കെ ആയപ്പോൾ എല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ അതാ അവരിതാ അവിടെ chicken പൊരിക്കാനായിട്ട് ഞാൻ നിർത്തി. ഇനിയിപ്പോൾ എനിക്ക് മാറ്റണം, കുട്ടിക്ക് മാറ്റണം, ആകെ ബഹളമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവർ എൻ്റെ കൂടെ എന്താ ഹെൽപ്പിനായിട്ട് നിന്നു കേട്ടോ. അതൊരു വലിയൊരു ആശ്വാസമാണ് എനിക്ക്. പിന്നെ താത്തയും അളിയനും അതുപോലെ എൻ്റെ ഉമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയനും അനിയത്തി, അതുപോലെ തന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സും അവരുടെ വൈഫും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഫാമിലിയിൽ നിന്ന് നാത്തൂനും അതുപോലെ ഏട്ടനൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കോയമ്പത്തൂരല്ലേ, അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വരാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇതാ തനിമോളിനെയൊക്കെ റെഡിയാക്കി അവളെയൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ താത്ത അവൾക്ക് തലയിലേക്ക് ഒന്ന് ചീവി റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവളെ റെഡിയാക്കുന്ന സമയത്ത് വേണം എനിക്ക് റെഡിയായി മാറ്റാനായിട്ട്. അപ്പോൾ ദാ അവളിനെയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഇതാ ഒരുക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൺമഷി പൗഡറൊക്കെ ഞാൻ നേരത്തെ ഇട്ട് കാരണം കൊണ്ട് പിന്നെയും വരയ്ക്കാനായിട്ട് നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെയും അവളതിനെ കൊളാക്കി വിടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഞാൻ വരയ്ക്കാനായിട്ട് നിന്നില്ല കേട്ടോ. പൗഡർ ഇട്ട് കൊടുത്ത് ജസ്റ്റ് തലയൊക്കെ ചീവി ഹെയർ ബാൻഡും അതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അവളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാനും മാറ്റി റയമോളും തനിമോളും എല്ലാവരും റെഡിയായി. ഞങ്ങളെല്ലാവരും റെഡിയായി ഇതാ കേക്ക് മുറിക്കുകയാണ്.
എല്ലാവരും കൂടി നിലവിളിച്ച പിന്നെ അവിടെ ഒരു എഴുതി. ഹായ്. ഹായ്.
പിന്നെ ഇതിൽ പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ, മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പ്ലേറ്റിൽ വെക്കാനായിട്ട് മറന്നുപോയി. പിന്നെ ഒന്നുകൂടിയുണ്ട്, തനിമോൾക്ക് ക്യാപ്പും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ, അതും വെക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ആകെ എന്തോ പോലെയായി, അതില്ലാതായപ്പോൾ തന്നെ എന്തോ പോലെയായി. പിന്നെ എന്താ കേക്കൊക്കെ മുറിച്ച് എല്ലാം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഓർമ്മ അതാ മിഠായി വെച്ചിട്ടില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ദാ എല്ലാവർക്കും കേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു എല്ലാവർക്കും ദാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് മിഠായി വെക്കാനായിട്ട് നിന്നത് കേട്ടോ. അങ്ങനെ മിഠായി കൂടി ഇതാ വെച്ചിട്ടുണ്ട്. അങ്ങനെ മിഠായിയും എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് തനിമോളുടെ ക്യാപ്പ് കണ്ടത്. ഞാനിപ്പോഴാണ് കേട്ടോ ശരിക്കും ക്യാപ്പ് കാണുന്നത്. എനിക്കറിയില്ലായിരുന്നു ക്യാപ്പ് വാങ്ങിയ കാര്യം. തിരക്കിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഞാൻ കാണാതെ കാണാതിരുന്നതാണ്. മുജിക്ക പറഞ്ഞത് ഞാൻ എൻ്റെ കയ്യിലാണ് കൊണ്ടുവന്ന് തന്നത് എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്കതിൻ്റെ ഓർമ്മയൊന്നുമില്ല. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ച് മിഠായിയൊക്കെ കഴിച്ചതിന് ശേഷം ഒരു എട്ട് മണിയായപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് കുട്ടികളെ എല്ലാവരും ഇരുത്തിയത് കേട്ടോ.
അങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടു ബീഫ് biriyani യും അതുപോലെ തന്നെ ചില്ലി ആയിരുന്നു, ചില്ലി പൊരിച്ചതും പിന്നെ തൈരും അച്ചാറും അതായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ നമ്മുടെ പാലക്കാട് എപ്പോഴും ഉണ്ടാവുന്നതാണ് കായ്ച്ചാറ്, അതും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കുട്ടികളൊക്കെ കഴിച്ചതിന് ശേഷം വലിയ ആൾക്കാർ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് കൊടുത്തിട്ട് അവളിരുന്ന് കഴിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടി എരിവ് കൊണ്ട് കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അവളിരുന്ന് കഴിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ, ഇവർ രണ്ടുപേരും. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും എന്താ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ birthday function ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഇമ്മയും താത്തയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പിറ്റേ ദിവസമാണ് പോയത്. അപ്പോൾ അവരെല്ലാവരും ഉള്ളപ്പോൾ അങ്ങനെ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് അപ്പം ഞങ്ങളിതാ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്. ഒരുപാട് ഗിഫ്റ്റൊന്നുമില്ല, എന്തായാലും രണ്ട് മൂന്നോ നാലോ ഫാമിലി അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്ര തന്നെ ഗിഫ്റ്റൊന്നും ഗിഫ്റ്റൊക്കെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഇതാ ഒരു ഡോളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡോളാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. അത് കഴിഞ്ഞിട്ടിതാ നെക്സ്റ്റ് ഗിഫ്റ്റ് രണ്ട് ജോഡി ഡ്രസ്സാണ് കേട്ടോ. ഫസ്റ്റത്തെ ഒരു സ്കേർട്ടും അതുപോലെ ഒരു ഷർട്ട് മോഡലിലുള്ളൊരു കുപ്പായമാണ്. പിന്നെ ഇതാ ഇതൊരു ഫ്രോക്കാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. എന്തായാലും നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. അടുത്തത് അടുത്തതും ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഒരു ടീഷർട്ട് ടീഷർട്ട് മോഡലിലുള്ളത്. ടീഷർട്ടാണെന്ന് തോന്നുന്നു, പക്ഷേ ടീഷർട്ടല്ല കേട്ടോ, അടിയിലൊക്കെ ഹുക്കൊക്കെ ഉള്ള ഒരു സംഭവമാണ്. ടീഷർട്ടല്ല അത്, അത് ഉള്ളിൽ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് എന്താണെന്നുള്ളത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു പാൻറ്റും ഒരു ചെറിയൊരു ഷർട്ടുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തനുമോളുടെ സെക്കൻഡ് ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബർത്ത്ഡേ ഫംഗ്ഷനും എല്ലാം തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.